US Pakistan വ്യാപാര ഉടമ്പടി കയറ്റുമതിക്കുള്ള താരിഫ് ഇളവുകൾ, എണ്ണ പര്യവേക്ഷണം വികസിപ്പിക്കാൻ സഹായം, നിർണായകമായ ധാതുക്കളും ചെമ്പ് ഖനനവും, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കൽ, ക്ലീൻ എനർജി, IT infrastructure വികസനം എന്നിവയിലൊക്കെയാണ്. ഇന്ത്യ നിലവിൽ ലീഡ് ചെയ്യുന്ന IT പോലുള്ള പല മേഖലകളിലും പാകിസ്ഥാനെ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമം നമുക്കിവിടെ കാണാം. പക്ഷേ വിശദമായി ഈ ലിസ്റ്റിൽ കൂടി കടന്നു പോകുമ്പോൾ ട്രംപിന്റെ സ്വകാര്യ ഇൻട്രസ്റ്റിന് കൂടി ഇതിൽ ഒരു ഭാഗമുണ്ട്. യുഎസും പാകിസ്ഥാനും ഒരു ക്രിപ്റ്റോ കറൻസി കരാറിൽ ഒപ്പുവെച്ചു. ഇസ്ലാമാബാദ് ഡൊണാൾഡ് ട്രംപിന്റെ വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യലിനെയാണ് ഇതിന്റെ നടത്തിപ്പേൽപ്പിച്ചത്. ട്രംപ് കുടുംബത്തിന് വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യലിന്റെ 60% ഓഹരികളാണ് സ്വന്തമായിട്ടുള്ളത്. മൊത്തം ടോക്കൺ വിൽപ്പന വരുമാനത്തിന്റെ 75%-വും അതിന് അവകാശപ്പെട്ടതാണ്. ഈ ഡീലിലുള്ള IT, clean energy ഇവയൊക്കെ ട്രംപിന്റെ ഈ ഒരു നിക്ഷേപത്തിന് കൂടി ഗുണകരമാണ്.